ക്രിസ്മസിന് മുമ്പ് പെൻഷൻ കാത്തിരിക്കുന്നവർക്ക് ആ ദുഃഖ വാർത്ത വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തേതടക്കം 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായി കിടക്കുമ്പോൾ ക്രിസ്മസിന് മുമ്പ് 2 മാസത്തെയെങ്കിലും പെൻഷൻ ലഭിക്കുമെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ മണിക്കൂറിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഈ കാര്യം നമ്മൾ നിങ്ങളുമായി പങ്കുവച്ചതാണ്. എന്നാൽ ധനമന്ത്രിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ക്രിസ്മസിന് മുമ്പ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതോടെ ഉറപ്പായി ക്രിസ്മസിന് ഒരു മാസത്തെ പെൻഷൻ മാത്രമേ ഉള്ളൂ, ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ മാത്രമേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ക്രിസ്മസിന് മുമ്പ് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ തീരുമാനിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. പെൻഷൻ നേരിട്ട് ലഭിക്കുന്നവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും അല്ലാത്തവർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ വഴിയും തുക ലഭിക്കും. 900 കോടിയോളം രൂപയാണ് ഇതിന് മാറ്റിവെക്കുന്നത്. ക്രിസ്മസിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ തുക ലഭ്യമാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ധനവകുപ്പിനോട് നിർദ്ദേശിച്ചതായി ധനമന്ത്രി അറിയിച്ചു. 7.5 വർഷത്തിനുള്ളിൽ LDF സർക്കാർ 57,400 കോടി രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കായി വിതരണം ചെയ്തിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാർ 23,000 കോടി രൂപയും നൽകി. 64 ലക്ഷം പേരാണ് പെൻഷൻ ഡാറ്റാബേസിലുള്ളത്. മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള ആളുകൾക്കെല്ലാം പെൻഷൻ അനുവദിക്കും. മറ്റുള്ള ആളുകൾക്ക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്ന മാസം മുതൽ പെൻഷൻ ലഭിക്കും എന്നും ധനമന്ത്രി വ്യക്തമാക്കി. എന്തായാലും പെൻഷൻ കാത്തിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ പെൻഷൻ തുക എത്തിയിട്ട് വേണം പല ആളുകൾക്കും മരുന്ന് വാങ്ങാൻ മേടിച്ച കടം വീട്ടാൻ എന്നൊക്കെ കമന്റിൽ കണ്ടു. അതൊക്കെ ആലോചിക്കുമ്പോഴാണ് സങ്കടം. എന്തായാലും ഒരു മാസത്തെ പെൻഷൻ തുക മാത്രമാണ് ക്രിസ്മസിനുള്ളത് എന്നാണ് ഇപ്പോൾ ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ക്രിസ്മസ് ഡിസംബർ 25-ന് മുമ്പ് എല്ലാവർക്കും തുക വിതരണം ചെയ്ത് പൂർത്തീകരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ധനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാളെ തുക ലഭിക്കുകയാണ് എങ്കിൽ, നാളെയാണ് സർക്കാർ 2000 കോടി രൂപ കടമെടുക്കുന്നത്. അപ്പോൾ നാളെ തന്നെ ആ തുക ലഭിക്കുകയാണ് എങ്കിൽ മറ്റന്നാൾ തന്നെ ഉത്തരവ് വരികയും വരും ദിവസങ്ങളിൽ പെൻഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്യും. ഇനി ധനമന്ത്രി എത്ര തന്നെ പറഞ്ഞാലും 25-ന് ശേഷമേ കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് തുക ലഭിക്കാനുള്ള സാധ്യതയുള്ളൂ. ക്രിസ്മസിന് മുമ്പ് പെൻഷൻ വിതരണം ചെയ്യണം എന്ന് പറഞ്ഞാൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് അങ്ങനെ ലഭിക്കുമായിരിക്കും. പക്ഷേ കൈകളിൽ അങ്ങനെ എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. വെറും ഒരു മാസത്തെ 1600 മാത്രമാണ് ഈ ഡിസംബർ ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ, അതായത് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് ഈ മാസവും പെൻഷൻ ഇല്ല എന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാണോ അവർ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത് ആ മാസം മുതലായിരിക്കും അവർക്ക് പെൻഷൻ ലഭിക്കുക. അതായത് നിലവിൽ ഇപ്പോൾ 4 മാസത്തേത്, ഡിസംബറിലേതടക്കം 5 മാസത്തെ കുടിശ്ശികയാണ്.
20-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള സമയം ഡിസംബറിലുള്ളത്. അപ്പോൾ 20-ാം തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച ആളുകൾക്ക് കഴിഞ്ഞ 4 മാസത്തെ പെൻഷൻ ലഭിക്കില്ല. അതായത് ഇനി വിതരണം ചെയ്യാനുള്ള ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ പെൻഷൻ ലഭിക്കില്ല. ഡിസംബർ മാസം മുതൽ ലഭിക്കും. ഇനി ഡിസംബർ മാസത്തിലും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാതെ ജനുവരിയിലാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത് എങ്കിൽ ഡിസംബർ മാസത്തെയും പെൻഷൻ ലഭിക്കില്ല. ജനുവരി പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്ന് മുതലായിരിക്കും അവർക്ക് പെൻഷൻ ലഭിക്കുക. അപ്പോൾ ഈ ക്രിസ്മസ് ആയിട്ടും 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടാകുമ്പോൾ ഒരു മാസം പെൻഷൻ വിതരണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച സർക്കാരിന്റെ തീരുമാനത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും.